ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ദേശീയപാത നന്ദിക്കര സ്കൂൾ സ്റ്റോപ്പിന് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. കൈക്ക് പരിക്കേറ്റ കോട്ടയം സ്വദേശിയായ ബൈക്ക് യാത്രികനെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ 10:30-യോടെയായിരുന്നു അപകടം. ചെങ്ങാലൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ യു ടേൺ തിരിഞ്ഞ് നന്ദിക്കര ഭാഗത്തേക്ക് പോകുന്നതിനിടെ പിറകിൽ വന്ന ബൈക്ക് കാറിലിടിക്കുകയായിരുന്നു. കാറിന്റെ പിറകുവശത്ത് കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തിൽ ബൈക്കിന്റെ ചക്രം തകർന്നു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.